താൻ ചിട്ടപ്പെടുത്തിയ പാട്ടുകൾ അനുവാദം കൂടാതെ വേദികളിൽ ആലപിക്കരുതെന്ന് സംഗീത സംവിധായകൻ ഇളയരാജ എസ് പി ബിക്കും കെ എസ് ചിത്രയ്ക്കും വക്കീൽ നോട്ടീസ് അയച്ചു. പകർപ്പവകാശ ലംഘനമാണ് അനുവാദമില്ലാതെയുള്ള ഗാനാലാപനമെന്നും ഇത് ലംഘിക്കാൻ ശ്രമിച്ചാൽ കനത്ത പിഴ കൊടുക്കേണ്ടി വരുമെന്നും ഇളയരാജ മുന്നറിയിപ്പ് നൽകി. ഫേസ്ബുക്കിലൂടെ എസ് പി ബി തന്നെയാണ് ഇക്കാര്യം എല്ലാവരെയും അറിയിച്ചത്. എസ് പി ബി മകനോടൊപ്പം എസ് പി ബി ഫിഫ്റ്റി എന്ന സംഗീതമേളയുമായി ലോകസഞ്ചാരത്തിലാണ്. ഇതിനിടയിലാണ് അദ്ദേഹത്തിനും മകനും ഗായിക കെ എസ് ചിത്രയ്ക്കും വക്കീൽ നോട്ടീസ് ലഭിക്കുന്നത്. നിരവധി രാജ്യങ്ങളിൽ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ അമേരിക്കയിൽ പരിപാടി തുടങ്ങിയപ്പോഴാണ് ഇളയരാജ ഇത്തരത്തിൽ നീങ്ങുന്നത്. പകർപ്പവകാശമൊന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ നിയമം അനുസരിക്കും. ഈ സാഹചര്യത്തിൽ ഇളയരാജയുടെ പാട്ടുകൾ ആലപിക്കാൻ എനിക്ക് കഴിയില്ല. ദൈവം സഹായിച്ച് മറ്റ് സംഗീത സംവിധായകരുടെ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. ആ ഗാനങ്ങൾ ഞാൻ ആലപിക്കും, എസ് പി ബി ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ ഇളയരാജയുടെ ഇത്തരം വാദം തന്നെ അസംബന്ധമാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ എസ് പി ബി ആരാധകർ ആരോപിക്കുന്നത്. ഒരു ഗാനം രൂപപ്പെടണമെങ്കിൽ നിരവധി ആളുകളുടെ പ്രയത്നം ആവശ്യമാണ്. അതിൽ സംഗീത സംവിധായകന് മാത്രമായി റോളില്ല. അപ്പോൾ പകർപ്പവകാശം തനിച്ച് അവകാശപ്പെടുന്നതെങ്ങനെ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. ഒരു സിനിമയെ സംബന്ധിച്ച് അതിന്റെ നിർമ്മാതാവാണ് ഏറ്റവും പ്രധാനപ്പെട്ടയാൾ. അതിനാൽ തന്നെ പാട്ടുകളുടെ അവകാശവും നിർമ്മാതാവിനാകുമെന്നും അഭിപ്രായമുയരുന്നുണ്ട്. നേരത്തെയും ഗായകൻ തന്റെ പാട്ടുകൾ അനുവാദം ചോദിക്കാതെ ആലപിക്കുന്നതിനെതിരെ ഇളയരാജ രംഗത്തു വന്നിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.